മിഡിൽ ക്ലാസ് ആ ഒരു റേഞ്ചാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
എത്ര രൂപയുടെ വീടുകൾ എന്ന്?
ഒരു ഇരുപത് ലക്ഷം മുതലൊരു അൻപത് ലക്ഷം വരെയുള്ള വർക്കാണ് മെയിനായിട്ട്.
അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞാൽ?
ഒരു ആയിരത്തി എണ്ണൂറ് മുതലാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വീടുകളാണ് നിങ്ങൾ അധികവും ചെയ്യുന്നത്. അപ്പോൾ ലക്ഷറി സെഗ്മെൻറ്റിലൂടെ നമ്മൾ ചിന്തിച്ചില്ല.
അതെ, ചിന്തിച്ചില്ല. കൂടുതൽ ഇതാണ് ഫോക്കസ്, മിഡിൽ ക്ലാസ്സാണ്.
ആ ഈ ലോൺ വേണ്ടത് മിഡിൽ ക്ലാസ്സുകാർക്കാണല്ലോ.
അവരെ സംബന്ധിച്ച് ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് എല്ലാവരെ സംബന്ധിച്ച് ഒരു ഫണ്ടിൻ്റെ പ്രശ്നമാണ് വരുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്?
അല്ലാതെ മുഴുവൻ തുകയൊക്കെ ചിലപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടാ എന്ന് വരില്ല. ഒരു അറുപത് അല്ലെങ്കിൽ ഒരു പകുതി എമൗണ്ടൊക്കെ അവരുടെ അടുത്ത് കഴിയുള്ളൂ. അപ്പോൾ ബാക്കി നമുക്കൊരു ഇ എം ഐ ഇട്ട് കൊടുക്കാം. ഈ ഇനി ഇങ്ങനെ വരുമ്പോൾ
പക്ഷെ അവർക്ക് ഒരു ബാങ്കിൽ നിന്നൊക്കെ കിട്ടില്ലേ?
ബാങ്കിൽ നിന്നാണെങ്കിൽ കൊണ്ട് കൂടുതലും പേർക്ക് സിബിൽ സ്കോർ ഉണ്ടാവില്ല, അതിന് ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളുണ്ടാവില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. എൻ ആർ ഐസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് പല ബുദ്ധിമുട്ടുണ്ട്. ഇവരെ സം
പിന്നെ മലബാർ ഏരിയയിലാണെങ്കിൽ ചിലപ്പോൾ ഈ പലിശയ്ക്ക് എടുക്കാനൊക്കെ.
അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇൻട്രസ്റ്റ് കാര്യങ്ങൾ കൊടുക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ പല ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനൊരു ഇത് ചിന്തിച്ചത്.
പക്ഷെ അത് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതോളം വർക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ്. ഇപ്പോൾ ഒരു മാസം നമുക്ക് ഇരുപത്തഞ്ച് മുപ്പത് വർക്ക് മിനിമം നമുക്ക് ആ ഒരു റേഞ്ചിൽ വർക്ക്.
ഈ ഇരുന്നൂറ്റമ്പതോളം പ്രോജക്റ്റുകൾ ഇപ്പോൾ പാരലലി നടക്കുന്നുണ്ട് ഈ എറണാകുളം തൊട്ട് കണ്ണൂർ വരെ.
അതെ അതെ, വരെയുള്ള ജില്ലകൾ.
ഓ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു മാസം ഇരുപത്തിയഞ്ച് പ്രോജക്റ്റുകളോളം നിങ്ങൾ കൈകാര്യം ചെയ്യും.